ആ ഹലോ സാറേ, ഞാൻ നമ്മുടെ ബാങ്കിന്റെ കോഴിക്കോട് ബ്രാഞ്ചിലെ മാനേജറാണ് സുനിൽ.
ആ സുനിൽ സാറേ, അറിയാം അറിയാം, പറയൂ എന്തല്ല?
ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പ്യൂണ് നിങ്ങളുടെ വടകര ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്.
ഓ അറിയാം, മെയിലുണ്ടായിരുന്നു. ഇന്നാണല്ലോ ജോയിൻ ചെയ്യുന്നത്.
ആ അതെ സാർ. ഞാൻ പ്രധാനമായും വിളിക്കാൻ കാരണം ആ പ്യൂണ് ആളൊരു ബെറ്റടി വീരനാ.
ഏ എന്ന് വെച്ചാ?
അവൻ ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളോടും ബെറ്റ് വെച്ച് പൈസ പിണുങ്ങുന്ന ആളാ. അവൻ ബെറ്റ് വെച്ചാ ജയിച്ചിരിക്കും. അവനെ ബെറ്റ് വെച്ച് തോൽപ്പിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
എ, അതുകൊണ്ട്?
അല്ല സാറേ, സാറിനോട് സാറിന്റെ സ്റ്റാഫുകളോട് എന്തായാലും അവൻ ബെറ്റ് വെക്കും. നിങ്ങളുടെയൊക്കെ പൈസ പോവുകയും ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കണം.
ഓ അങ്ങനത്തെ ആളാണല്ലേ. ഞാൻ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം.
ശരി സാർ. അപ്പോ എന്ത് വന്നാലും അവനോട് ബെറ്റ് വെക്കരുത്.
ഓ.
ഓനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ആർക്കും പറ്റൂല. ഓൻ തോറ്റ ചരിത്രവും ഇല്ല. അതുകൊണ്ട് പറഞ്ഞത്.
ആ okay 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 sir. ആ ആളെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാ ശരി എന്നാൽ ഓക്കെ. ആ വാ.
സാർ, ഇതെൻ്റെ അപ്പോയിൻമെൻ്റ് ഓർഡറാണ്.
ഓ അപ്പൊ ഇവനാണ് പുള്ളി. കോഴിക്കോട് ബ്രാഞ്ചിലായിരുന്നു അല്ലേ?
അതെ സാർ. ഫേസ്ബുക്കിൽ ഞാൻ സാറിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഓ അതെയോ? എന്താ കോഴിക്കോട് നിന്ന് വടകരക്ക് ട്രാൻസ്ഫർ മേടിക്കാൻ കാരണം?
നമ്മുടെ കോഴിക്കോട് ബ്രാഞ്ചിൽ തന്നെയാണ് സാർ എൻ്റെ വൈഫും വർക്ക് ചെയ്യുന്നത്.
അത് നല്ലതല്ലേ?
അതല്ല സാർ, ഞങ്ങൾ താമസിക്കുന്ന ഹൗസിംഗ് കോളനിയിലെ എല്ലാ സ്ത്രീകളും കൂടി ഒരു പിക്നിക്കിന് പോയി. ആ ബസ് ഒരു അപകടത്തിൽപ്പെട്ട് എല്ലാ സ്ത്രീകളും ഓൺ the സ്പോട്ടിൽ മരിച്ചുപോയി സാർ.
ഓ സോറി, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ വിഷമം. നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരിക്കും.
അതല്ല സാർ, അവിടുത്തെ മാനേജർ എൻ്റെ ഭാര്യയ്ക്ക് അന്ന് ലീവ് കൊടുക്കാത്തതുകൊണ്ട് ആ പിക്നിക്കിന് എൻ്റെ ഭാര്യയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല സാർ.
ഉം, ഉം, ഉം. മതി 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 ഒപ്പിട്ടിട്ട് ഡ്യൂട്ടിക്ക് കയറാൻ നോക്ക് ഉം.
എനിക്ക് സാറിൻ്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ വേണമായിരുന്നു
എന്തിനീ
എൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ വെക്കാനാണ് സാർ ഇനി സാറാണല്ലോ എൻ്റെ ദൈവം.
ഏ?
അങ്ങനെയാണെങ്കിൽ സാർ ഇങ്ങോട്ട് നീങ്ങിക്കോ.
ഏ, ആ ശരി, നിന്റെ ഒരു ആഗ്രഹമല്ലേ. ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളെടുത്തും ഓരോ ഫോട്ടോ ഉണ്ട്, നീയും വെച്ചോ.
താങ്ക് യു സാർ ചോദിക്കുന്നുണ്ടോന്നും തോന്നരുത്, സാറിന് മൂലക്കുരു ഉണ്ടോ?
വാട്ട് മൂലക്കുരുവോ? What nonsense are you talking എന്റെ മുഖം കണ്ടാൽ മൂലക്കുരുള്ളതായി തോന്നുന്നുണ്ടോ?
സാറിന് മൂലക്കുരു ഉണ്ട്. സാർ എന്നോട് ബെറ്റിനുണ്ടാ?
ആ ബെറ്റോ?
അവൻ ബെറ്റ് വെച്ചാ ജയിച്ചിരിക്കും. അവനെ ബെറ്റ് വെച്ച് തോൽപ്പിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
ഇവനെ ബെറ്റ് വെച്ച് തോപ്പിച്ചിട്ടെന്നെ കാര്യം. ഉം. ആ എത്രയാ ബെറ്റ് വെക്കുന്നത്?
അഞ്ഞൂറ് റുപ്യ.
ഹ്, അഞ്ഞൂറ് കുണുവയോ?
ഒരു ചെറിയ മൂലക്കുരുവിൻ്റെ കാര്യമല്ലേ സാർ, അഞ്ഞൂറ് മതി.
അഞ്ഞൂറല്ല, മിനിമം രണ്ടായിരം. നിനക്ക് എന്നെ പറ്റി അറിയില്ല. വെക്കടാ രണ്ടായിരം.
ശരി സാർ, രണ്ടായിരം എങ്കിലും രണ്ടായിരം.
ആ അങ്ങനെ വഴിക്ക് വാ. അല്ല, ഇതിപ്പോ എങ്ങനെ നോക്കും എനക്ക് മൂലക്കുരു ഉണ്ടോ ഇല്ലയോ എന്ന്?
സാറ് പാൻ്റ് അഴിച്ചിട്ട് കുനിഞ്ഞു നിന്നോ, ഞാൻ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് സാറിന് കാണിച്ചു തരാം.
ഭയം പോക്കി ഏരപ്പത്തിനും പറയുന്നോ? എ, എന്നാ പിന്നെ നീ ആദ്യം പോയി ആ വാതിൽ നടക്ക്.
ശരി സാർ. സാറേ, ഇതാ ഫോട്ടോ.
ഹ്, താൻ എന്ത് ബെറ്റടിക്കാരനാടോ? എനിക്ക് കാണണമെന്നില്ല, എനിക്കറിയാലോ എനിക്ക് മൂലക്കുരു ഇല്ല എന്നുള്ളത്.
സൂം ചെയ്ത് നോക്കുമ്പോ മൂലക്കുരു ഉണ്ടല്ലോ.
എടോ, അത് മൂലക്കുരു അല്ലടോ, അത് വല്ല മറുകോ മറ്റോ ആണ്. എന്തായാലും നിന്റെ രണ്ടായിരം പോയി. വേഗം താ രണ്ടായിരം. താടോ രണ്ടായിരോ?
ശമ്പളം കിട്ടിയിട്ട് തന്നാ പോരെ സാറേ?
പോരാ, ഇപ്പൊ തന്നെ തരണം. ആളും തരവും നോക്കാണ്ട് ബെറ്റ് വെക്കുന്ന പരിപാടി നീ ഇതോടെ നിർത്തണം. ആ ഹും, എനിക്ക് ആള് മാറി. ഇനി ലൊക്കിലൊടുക്ക് മാനേജർമാരെ കണ്ടിട്ടുള്ളൂ. ഏ ഇനി ഇന്റെ ഈ ബെറ്റടി പരിപാടി ഈ സ്ഥാപനത്തിൽ കണ്ടുപോയത് മനസ്സിലായിക്കോ? എന്നാ പിന്നെ ഐശ്വര്യായിട്ട് പണിക്ക് ചെല്ലേ. ഓൻ്റെ ഒരു ബെറ്റ്. ഓൻ്റെ ഒരു ബെറ്റ്. ആ കോഴിക്കോടത്തെ മാനേജർ സുനീനൊന്ന് വിളിച്ചു പറയാ. അങ്ങനെ രണ്ടായിരം ഞമ്മളെ കീശയില്. ഹലോ.
ആ ഹലോ സാർ.
നിങ്ങളൊക്കെ എന്നെ പറ്റി എന്താ വിചാരിച്ചേ?
എന്ത് പറ്റി സാർ?
എടോ, തന്റെ ആ പ്യൂൺ വന്ന് കയറിയ പാട് തന്നെ ഞാനുമായിട്ട് ബെറ്റ് വെച്ച്.
അയ്യോ സാറേ, സാറിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ അവനോട് ബെറ്റ് വെക്കരുത്, സാറിന്റെ പൈസ പോകുന്നു.
ബെറ്റ് വെച്ച എന്താണോ രൂപ രണ്ടായിരം ആ രാവിലെ തന്നെ എന്റെ കീശയിലേക്ക് വന്നത്.
ഏ? അവനോട് ബെറ്റ് വെച്ചിട്ട് സാറ് ജയിച്ചെന്നോ?
പിന്നെ അല്ലാതെ നിങ്ങളുടെ അവിടുത്തെ കളിയൊന്നും ഇവിടെ നടക്കൂല. അഥവാ കളിച്ചാലേ ഓന്റെ ഓരോ മാസ ശമ്പളവും എന്റെ കീശയിലാവും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്.
അതെന്തായാലും കറക്കിക്ക് സാറേ. അല്ല, ഓൻ എന്ത് പറ്റാ വെച്ചേ?
അതൊന്നും പറയണ്ട. എന്നെ കണ്ടപാട് ഓൻ പറയാ എനക്ക് മൂലക്കുരുണ്ടെന്ന്. ഇല്ലെന്ന് ഞാനും. അവസാനം ബെറ്റ് വെച്ച് രൂപ രണ്ടായിരം എനിക്ക് തരേണ്ടി വന്ന്. പൊട്ടനല്ലേ അവൻ? എന്റെ മൂല എനക്ക് അറിയാവും പോലെ ഓൻ അറിയാൻ പറ്റുവാ? അവസാനം ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോഴാ ഓന് സമാധാനായത്.
സാറെന്ത് പണിയാ കാണിച്ചേ? സാറിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ അവനുമായിട്ട് ബെറ്റ് വെക്കരുതെന്ന്.
എന്തു പറ്റിയടോ?
സാറേ, അവൻ ഇവിടുന്ന് പോകുമ്പോ ഇവിടുത്തെ പത്ത് സ്റ്റാഫുകളോട് അയ്യായിരം രൂപ വീതം ബെറ്റ് വെച്ചിട്ടാ പോയെ.
ഓ, ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയ സമയത്ത് മൂപ്പർ ബെറ്റ് വെച്ചിനാ? അല്ല, എന്തിനാ ബെറ്റ് വെച്ചത്?
അവൻ വടകര ബ്രാഞ്ചിൽ ജോയിൻ ചെയ്യുന്ന അന്ന് തന്നെ അവിടുത്തെ മാനേജറുടെ മൂലം ഫോട്ടോ എടുത്ത് അയച്ചുതരാന്ന്.
ആ? ആ? ദൈവമേ. ഹേ. അയ്യോ. പത്ത് ഇൻറ്റു അയ്യായിരം അമ്പതിനായിരം വിലയുള്ള എന്റെ മൂലാണല്ലോ ഞാൻ വെറും രണ്ടായിരത്തിന് വിറ്റത്.
ഇതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ ബെറ്റ് വെച്ചത് എന്റെ ഒരു മാസം ശമ്പള. സാറേ ഒരു മിനിറ്റേ, കട്ടാക്കല്ലേ. സാറേ, ഇവിടുത്തെ സ്റ്റാഫിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ സാറിന്റെ മൂലത്തിന്റെ ഫോട്ടോ എത്തി.
ദൈവമേ, മൂലത്തിന്റെ ഫോട്ടോ മാത്രമല്ലേ ഉള്ളൂ, എന്റെ മുഖം അതിൽ പെട്ടിക്കില്ലാലോ.
സാറിന്റെ മൂലത്തിന്റെ ഫോട്ടോന്റെ കൂടെ സാറിന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ കൂടി വന്നിട്ടുണ്ട്.
എനിക്ക് സാറിൻ്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ വേണമായിരുന്നു
എന്തിന്?
എൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ വെക്കാനാണ് സാർ ഇനി സാറാണല്ലോ എൻ്റെ ദൈവം.